നവീകരിച്ച ജൂബിലികുളം ഉദ്ഘാടക ഫലകത്തെ ചൊല്ലി നഗരസഭ കൗൺസിൽ ഹാളിൽ ഭരണപ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റം നടന്നു. നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നമ്മുടെ കൗൺസിൽ യോഗത്തിൽ ഏറ്റവും കൂടുതൽ തർക്ക വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായി മാറി. ഏറ്റവും ഒടുവിലായിട്ട് ജൂബിലിക്കുളം ഉദ്ഘാടനം. ആ ഉദ്ഘാടനം വളരെ ഗംഭീരമായിട്ട് എല്ലാവരും സഹകരിച്ചിട്ട്, എന്താ പറയുക, ജനകീയ പങ്കാളിത്തത്തോടുകൂടി എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അവിടെ പരിപാടി കഴിയുന്നത് വരെ നമ്മുടെ ശ്രദ്ധയിലൊന്നും ഒരു അപാകതയും പറ്റിയില്ല. രാത്രിയോടുകൂടിയാണ് ആ ശിലാഫലകത്തിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആരാണ് ആ ശിലാഫലകം ഉണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തത്? ഇങ്ങനെ ഒരു ശിലാഫലകം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? MLA-യുടെ പേര് താഴെയും ചെയർപേഴ്സന്റെ പേര് മേലെയും. ആരാണ് നിർദ്ദേശം? ഞങ്ങളത് അന്വേഷിച്ചു. ഈ ശിലാഫലകം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഈ ഇവരുടെ കരാറുകാരാണല്ലോ ഉണ്ടാക്കേണ്ടത്. അവർ പറഞ്ഞ നഗരസഭയിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കിയത്. നഗരസഭ വാശി പിടിച്ചിട്ടുണ്ടാക്കിയത്. അങ്ങനെ ചെയർപേഴ്സൺ MLA-യുടെ മേലെ വരാമോ? ഇതെന്താ പ്രോഗ്രാം നോട്ടീസ് അടിക്കുന്ന? സ്വാഗതാദ്യം അധ്യക്ഷൻ, അങ്ങനെയാണെങ്കിൽ മന്ത്രിയുടെ പേര് മൂന്നാം സ്ഥാനത്തല്ലേ വേണ്ടേ? സ്വാഗത അധ്യക്ഷൻ കഴിഞ്ഞിട്ടല്ലേ ഉദ്ഘാടനം വരിക? അപ്പൊ ഇങ്ങനെ പരസ്യമായിട്ട് വടകര MLA അവഹേളിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറയും, ഒരു സംശയവും വേണ്ട. ആ ശിലാഫലകം അവിടെ സ്ഥാപിച്ചാൽ ഞങ്ങൾ തന്നെ പോയിട്ട് അത് എന്ത് ചെയ്യും? പറിച്ചു ചാടും, ഒരു സംശയമില്ല. ജൂബിലി കുളത്തിന്റെ ഉള്ളിൽ തന്നെ അടിക്കും. ഇങ്ങനെ അധികാരം ഉപയോഗിച്ചിട്ട് എന്തും ചെയ്യാന്നുള്ള ഒരു ധാർഷ്ട്യമായിട്ട് മുന്നോട്ട് പോവുക, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്.
വടകര നഗരസഭ MLA അപമാനിക്കുന്നു, MLA അവഹേളിക്കുന്നു എന്നുള്ള രൂപത്തിലൊരു ചർച്ച ഉയർന്നു വന്നിരിക്കുന്നു. വടകര നഗരസഭ 5 പരിപാടിക്ക് MLA ക്ഷണിച്ചിട്ടുണ്ട്. 5 പരിപാടിക്ക് ക്ഷണിച്ചിട്ട് 2 പരിപാടിക്ക് MLA വന്നിട്ടുണ്ട്. MLA എല്ലാ അർത്ഥത്തിലും മാന്യമായി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ 3 പരിപാടിക്ക് MLA വന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്കാണ് MLA അപമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം കുറിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വടകര MLA ഇതിനു മുമ്പൊക്കെ തന്നെ 2-3 റോഡുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വടകര നഗരസഭയുടെ ആസ്തിയിലുള്ള റോഡുകൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വടകര നഗരസഭയെ ചെയർമാനെ വിളിച്ചു ചേർക്കേണ്ടതാണ്. ചെയർമാനോട് അനുമതി വാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. വടകര നഗരസഭയിൽ ചെയ്ത പല റോഡുകളും വടകരയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ക്ഷണിക്കുകയോ അതിൽ അധ്യക്ഷയാക്കുകയോ അതിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്യാതെയാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. വടകരയിൽ രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് എംഎൽഎ ക്ഷണിച്ച്, സോറി, എംഎൽഎ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെയർമാനെ അതിലിരുത്തിയിട്ടുണ്ട്. ചെയർമാനെ അധ്യക്ഷൻ വാർഡ് കൗൺസിലർ പേര് വെച്ചിട്ടുണ്ട്. പക്ഷേ ചെയർമാനാണ് അതിൽ അധ്യക്ഷൻ വഹിച്ചത്. ആ പേര് 4 വർഷം മുമ്പ് വെച്ച പേര് അതേ നിലയിൽ നിൽക്കുകയാണ്. പല സ്ഥലത്തും വടകര നഗരസഭ ചെയർമാനെ അധ്യക്ഷനാക്കിക്കൊണ്ട് മുഖ്യ പരിഗണന നൽകിക്കൊണ്ട് പോകേണ്ട പരിപാടിയിൽ ഉദ്ഘാടകന്റെ പേര് മാത്രം വെച്ച് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാതെ വടകര നഗരസഭയെ അംഗീകരിച്ചുകൊണ്ട് പോകേണ്ട എംഎൽഎയും അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ആളുകളും വടകര നഗരസഭയെ ഈ 47 കൗൺസിലർമാരെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് പോകുന്നത്. ഒരു കാരണവശാലും വടകര നഗരസഭയെ അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സമീപനത്തെ ഒരു തരത്തിലും അംഗീകരിച്ച് തരാൻ സാധിക്കില്ല എന്നതാണ് പറയാനുള്ളത്. ഈ ഇപ്പം നടന്ന ഉദ്ഘാടനത്തിൽ ഒരു അപാകതയും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ബോധ്യമുള്ളത്. അതുകൊണ്ട് ഈ നഗരസഭ കഴിഞ്ഞ 4 വർഷം ഉണ്ടാക്കിയ അംഗീകാരം, കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ടു പോകുന്ന രൂപത്തിലുള്ള അംഗീകാരത്തിനെ തകർക്കാൻ വളരെ ബോധപൂർവം ഒരു ശക്തികൾ പ്രവർത്തിച്ചു വരുന്നു. ഈ വാർത്തകൾ ചമക്കുന്നതിൻ്റെയും വാർത്തകൾ സൃഷ്ടിക്കുന്നതിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ആളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കള്ളവാർത്തകളും കള്ളപ്രചരണം നടത്തുന്ന ആളുകൾ അതിൽ നിന്ന് പിന്തിരിയണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ അധ്യക്ഷ എന്ന് പറയുന്നത് കെ കെ രമയും അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞത് നമ്മുടെ നഗരസഭാ അധ്യക്ഷയും കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ എംപി, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ആൾക്കാർ ഉൾപ്പെടെ നല്ല രൂപത്തിൽ ആ പരിപാടി വളരെ വിജയപരമായി നമുക്ക് കൊണ്ടാടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി അതേ ശിലാഫലകം തന്നെയാണ് നമ്മുടെ ജൂബിലി കുളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച ശിലാഫലകം. കാരണം അതിലുള്ള മന്ത്രിയുടെ സ്ഥാനത്ത് വന്നത് എം ബി രാജേഷ്, അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികനായിട്ട് വന്നത് ശ്രീമതി കെ പി ബിന്ദു, അതുപോലെ തന്നെ അധ്യക്ഷ വരുന്നത് കെ കെ രമ. അന്ന് അതിനുശേഷം ഒരു ഏഴോ എട്ടോ കൗൺസിൽ ഇവിടെ കഴിഞ്ഞു. ഇന്ന് വരെ ആ ഇല്ലത്ത് താഴെ കുളത്തിന്റെ ശിലാഫലകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു അഭിപ്രായ തെറ്റുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല എന്നുള്ള രൂപത്തിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഒരു പ്രതിപക്ഷ കൗൺസിലും ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ചിട്ടില്ല ആ ശിലാഫലകത്തിൽ അപാകതകളുണ്ട് എന്ന്. എന്നാൽ ജൂബിലി കുളത്തിന്റെ വന്നപ്പോൾ അതിൽ അപാകതകൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ലാത്ത സമയത്ത് കെ പി അല്ല, നമ്മുടെ കെ കെ രമയുടെ പേര് ചെറുതായി പോയി എന്നാ പറയുന്നത്. ഈ ചെറുതായാലും ഈ തെരഞ്ഞെടുപ്പിൽ 7 മാസം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്താണോ ഈ ചെറുതായാലും?
കാരണം 4 വർഷവും അതുപോലെ തന്നെ 3 മാസവുമായി വളരെ കൃത്യമായി വടകര നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രതിപക്ഷം വളരെ കൃത്യമായി പങ്കുചേർന്നുകൊണ്ട് നല്ല രൂപത്തിൽ പരിപാടികൾ നമ്മൾ നല്ല രൂപത്തിൽ നടത്തുന്നുണ്ട്. അതിലൊന്നും ഒരു അഭിപ്രായ തെറ്റും ഇവിടുത്തെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ എഞ്ചിനീയറിംഗ് വിഭാഗം, അതുപോലെ തന്നെ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരും ചെയർപേഴ്സണും തമ്മിൽ ഏകോപനമില്ല. ഇതൊക്കെ 4 മാസവും 3 മാസവും ഇല്ലായിരുന്നോ? അന്നൊന്നും ഉന്നയിക്കാത്ത പുതിയൊരു ആരോപണം ഇപ്പോൾ എന്താണ് ഉന്നയിക്കുന്നത്? അതിനാണ് പറയുന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. അതിനെ ആ രൂപത്തിൽ തന്നെ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
പിന്നെ എക്സി അല്ലേ അപ്രൂവൽ കൊടുക്കേണ്ടത്? അങ്ങനെയാണ് പ്രോട്ടോകോൾ എന്നാണ് ഞാൻ അറിഞ്ഞത്. എക്സി ആണ് ഇതിന് അനുവാദം കൊടുക്കേണ്ടത്. എക്സിനെ വിളിച്ചു നോക്കുമ്പോൾ എക്സി അറിയില്ല, അങ്ങനെ ഒരു ശിലാഫലകം കണ്ടിട്ടില്ല, എക്സി അറിയേയില്ല. സെക്രട്ടറിനോട് ചോദിക്കുമ്പോൾ സെക്രട്ടറി പറയുന്നത് അങ്ങനെ ഒരു ശിലാഫലകം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിയേയില്ല. അപ്പൊ ഊരാളുങ്കലായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പറയുന്നത് നഗരസഭാ ചെയർപേഴ്സൺ അയച്ചു തരികയും ഞങ്ങൾ ഇത് അടിക്കുകയും തിരിച്ച് അവർക്ക് അയച്ചു കൊടുത്ത് അപ്രൂവൽ വാങ്ങിയിട്ടാണ് ഇത് വെച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നളിനാക്ഷൻ കൗൺസിലറും പ്രഭാകരേട്ടനും പറഞ്ഞ് ഇവിടെ കുത്തഴിഞ്ഞ ഭരണമില്ല. ഇന്ന് ഞങ്ങളെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി സെക്രട്ടറിനോട് ചോദിച്ചു, നിങ്ങളെ കണ്ടില്ല ധനകാര്യ കമ്മിറ്റിക്ക്? ഞാൻ അറിയില്ല, ഇന്ന് ധനകാര്യ കമ്മിറ്റി നടന്നത് ഞാൻ അറിയില്ല എന്നാണ് സെക്രട്ടറി എന്നോട് പറഞ്ഞത്. സെക്രട്ടറി ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇതൊരു വേറെ ലോബിയോ ഇല്ലേ വേറെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഉന്നയിക്കുന്നില്ല. കാലങ്ങളായിട്ട് നഗരസഭയിൽ നടക്കുന്ന വിഷയമായത്. സെക്രട്ടറി നമ്മളെ മുന്നിലുണ്ട്. ഇന്ന് ധനകാര്യ കമ്മിറ്റി ഇന്ന് രാവിലെ 11 മണിക്കൂടെ നടന്ന് ഞാനുണ്ട്, മാഷുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ പിന്നെ സിന്ധു വെച്ച് എല്ലാം ഞാൻ താഴെ ഇറങ്ങി സെക്രട്ടറിയോട് നിങ്ങളെ കണ്ടില്ലല്ലോ, ഞാൻ അങ്ങനെ ഒരു ധനകാര്യ കമ്മിറ്റിയുള്ള അറിയേയില്ല. അപ്പൊ ആ കോർഡിനേഷൻ കംപ്ലൈന്റ് അല്ലേ? പിന്നെന്താ ഇവിടെ നടക്കുന്നത്? ഒരു സെക്രട്ടറി അറിയാണ്ട് എങ്ങനെയാ ധനകാര്യ കമ്മിറ്റി വിളിക്കുക? ഈ അജണ്ട സെക്രട്ടറി കാണണ്ടേ? അപ്പൊ അതിന് മറുപടി ഇല്ലേ? പിന്നെ പ്രഭാകരേട്ടൻ പറഞ്ഞേ, ഇവിടെ ഒരു ആകെ MLA വിളിച്ച 2 പരിപാടിക്കാ, രണ്ടും കുളം ഉദ്ഘാടനത്തിന്. ആ 2 കുളം ഉദ്ഘാടനമാണ് വടകര നഗരസഭ നടത്തിയ പരിപാടിയിൽ ഏറ്റവും ജനപങ്കാളിത്തമുള്ള പരിപാടി. അത് രണ്ടും ജനപങ്കാളിത്തം കാണാൻ കാരണം MLA ക്ഷണിച്ചത് കൊണ്ടാ. ജനകീയപരമായിട്ട് ആളുകൾ വന്നതാ. നിങ്ങൾക്കൊരു തമാശയായിരിക്കുമോ? അത് പരിഹാസമാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പരിഹാസമാണ്. എന്റെ വാർഡ് 10, നിങ്ങളെ വാർഡ് പാക്കയിൽ വാർഡാ. ഒരു ഇടാ ഗ്രാമത്തിൽ ഒരു ചെറിയ വോട്ടർമാരുടെ അടുത്ത് ജയിച്ചു വന്ന ആളല്ല MLA. Vadakara നിയമസഭയിലെ ജനങ്ങളെ വോട്ട് വാങ്ങി ജയിച്ചു വന്ന 10-15,000 വോട്ട്. ആ MLA നിങ്ങൾ ഈ താത്തി കളഞ്ഞിട്ട് MLA ഞങ്ങൾ അപമാനിച്ച് കളിയാൻ നിങ്ങൾ വിചാരിക്കണ്ട. ഇതാരാണ് അപ്രൂവൽ കൊടുത്തത് നമുക്കറിയണം. ഇത് ചെയർമാൻ ആണെങ്കിൽ ചെയർമാൻ അതിന്റെ ഉത്തരവാദിത്തം പറയണം, എന്താണ് അതിന്റെ കാരണം എന്ന്. അത് വ്യക്തമാക്കിയിട്ടേ കൗൺസിൽ തുടങ്ങണ്ടു. അതത്രേ പറയാനുള്ളൂ.
ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നുള്ള ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ അതുപോലെയാ ഉള്ള കാര്യം തോന്നുന്നു. കാരണം എന്താ വെച്ചാലേ, പേര് MLA-ന്റെ പേരതിലുണ്ട്.
അതിൻ്റെ വണ്ണവും നീളമൊന്നും കുറഞ്ഞൊന്നും പോയിക്കൊന്നുമില്ല. എന്നാൽ അത് താഴെയായിപ്പോയി മേലെയായിപ്പോയി എന്നുള്ള ഒരു പരാതി. അങ്ങനെ ഒരു വേറിട്ട ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം പരിശോധിക്കുന്ന സമയത്താണ് ബോധ്യപ്പെടുന്ന സംഗതി എന്താ വെച്ചാൽ, നമ്മളെ ചെയർപേഴ്സണെ വിളിക്കാണ്ട് 2 റോഡ് ഉദ്ഘാടനം ചെയ്തിട്ടില്ലേ നമ്മൾ? MP മുരളീധരൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് 34-ാം വാർഡിലെ റോഡ് ചെയ്ത് അതിൽ ചെയർപേഴ്സണെ വിളിച്ചിക്കോ?
അറിയാതെ പോയത് കൗൺസിലില്
വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ 35-ാം വാർഡ്.
പറയട്ടെ.
എംഎൽഎ ഉണ്ടാവില്ല. ഇപ്പൊ വന്നില്ലേ? ഇപ്പൊ സർവേന്റെ ആള് വന്നില്ലേ? ഇപ്പൊ സർവേന്റെ ആള് വന്നില്ലേ? എംഎൽഎ ഉണ്ടാവില്ല. എംഎൽഎ വരുമ്പോ ചെയർപേഴ്സൺ പോകൂല. ഇപ്പൊ സർവേ ഉണ്ടാവാ. പേടിപ്പിക്കുന്നുണ്ടോ? എന്താ പ്രശ്നം?
വടകര നഗരസഭ കേരളത്തിലാകമാനം മാതൃകയായി മാറുമ്പോൾ, വടകര നഗരസഭ കേരളത്തിലാകമാനം മാതൃകയായി മാറുമ്പോൾ അതിനെതിരെ അതിന് വിരലുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അല്ലാതെ വടകരയിൽ അത്തരത്തിലുള്ളൊരു വിഷയമൊന്നുമില്ല. വടകര വളരെ വിശദമായി
അസീസ് മാഷല്ല, ഒരു കാര്യം പറയാം. അസീസ് മാഷ് കളവ്. എന്റെ പ്രിയ സുഹൃത്ത് നളിനാക്ഷ, ഞാൻ ഒരു പ്രാവശ്യം എണീച്ചത് കൊണ്ടാണ് പിന്നെ എണീക്കാണ്ടുന്നത്. നളിനാക്ഷ തെറ്റിദ്ധരിപ്പിച്ച എന്റെ വാർഡിന്റെ തൊട്ടപ്പുറത്തെ സതീശന്റെ വാർഡില് ഞാൻ എംഎൽഎ അടുത്ത് പോയപ്പോ എംഎൽഎ എനിക്ക് വർക്ക് തന്നിട്ടില്ല. തൊട്ടപ്പുറത്തെ എൽഡിഎഫിന്റെ വാർഡിലെ കൗൺസിലർ സതീശക്ക് 8 ലക്ഷം റുപ്യന്റെ വർക്കാണ് കൊടുത്തത്. 8 ലക്ഷം റുപ്യന്റെ വർക്ക് ഷൈനിക്ക് കൊടുത്തിട്ടുണ്ട് വർക്ക്, പിന്നെ വനജാച്ചിക്ക് കൊടുത്തിട്ടുണ്ട് വർക്ക് എംഎൽഎ. പിന്നെ ഞാനത് പറയാതിരുന്നത് വീണ്ടും എണീച്ച് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾ സാസിനെ തെറ്റിദ്ധരിപ്പിക്കണ്ട. നിങ്ങളോട് ഞാൻ ചോദിക്കുന്നേ, അതല്ലേ ഞാൻ
അതിന് ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ സെക്രട്ടറി കുത്തിരിക്കുന്നത്? അത് സെക്രട്ടറി പറയട്ടെ. ഈ പറഞ്ഞ പലക എങ്ങനെയാണ് ഒരു പലക ഉണ്ടാവുക? എങ്ങനെയാണ് ഒരു പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാവുക? ഉദ്യോഗസ്ഥന്മാർ രേഖപ്പെടുത്തുന്ന രേഖകൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ചെയർമാന്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അടുത്ത് വന്ന് ആവശ്യമായ നിർദ്ദേശങ്ങൾ സഹിതമാണ് പോവുക. ഇത് അറിയില്ലെങ്കിൽ പിന്നെ അത് സെക്രട്ടറിയാ? സെക്രട്ടറി നിങ്ങളോട് ഞാൻ കൂട്ടിക്കോ. ഓർമ്മിക്കണം, കളവ് പറയുമ്പോ ശ്രദ്ധിക്കണം.
അത്
കളവ് പറയുമ്പോ ഇനി അനുവദിക്കൂല. ഈ ഹിയറിംഗ് നടത്തി നിങ്ങൾ പിന്നെ നിങ്ങൾ ചെയർമാനെ പിന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങളെങ്ങനെ ചെയർമാനെ ഭീഷണിപ്പെടുത്തുമ്പോ ചെയർമാനെ ഭീഷണിപ്പെടുത്താൻ പോയി നിങ്ങൾക്ക് സംസാരിക്കാൻ അവകാശമില്ല.
എന്നെ നിങ്ങൾ അനുവാദം എനിക്ക് സംസാരിക്കുക. എന്ത് നിങ്ങൾക്ക് അനുവാദം തന്നെ എനിക്ക് മറുപടി എനിക്കെതിരെ ഞാൻ പറയുന്നത് അത് അന്ന് വൈസ് ചെയർമാൻ പറഞ്ഞത് JHI.
ബാക്കി സെക്രട്ടറി പറ.
ഞാൻ
JHIയെ നമുക്ക് നേരിട്ട് അയക്കണം. ഈ പറയുന്ന അത്രയും ആളുകൾ അവിടെ കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോയപ്പോ അങ്ങനെ കണ്ടതാണ്. അപ്പൊ പറഞ്ഞ് എന്നാ നമുക്ക് ആ കിടക്കുന്ന സമയത്ത് രാത്രി അയക്കണം. ഞാൻ അത് സാധ്യമല്ലല്ലോ. അന്ന് വൈസ് ചെയർമാൻ ഇതിനു വേണ്ടി വാശി പിടിക്കുന്നത്.
അതെ,
ആറോ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പോയപ്പോ അത്രയും ആളുകൾ കിടക്കുന്ന പായ, ഞാൻ കളവ് പറഞ്ഞില്ല. അന്നത്തെ ആറോ ഉദയകുമാർ സാറിനോട് ചോദിച്ചു നോക്കണം. അന്ന് പങ്കെടുത്ത എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആളുകളോട് ചോദിക്കണം. എനിക്കെന്തിനാ കളവ് പറയേണ്ട ആവശ്യം? പിന്നെ അയാള് വിശദീകരിച്ചപ്പോ നമ്മളെല്ലാം വായി പൊളിച്ചു. എന്തിനാ വായി പൊളിച്ചത്? അവിടെ അനധികൃതമായിട്ട് ലോട്ടറി സ്റ്റാൾ നിർമ്മിച്ചിട്ടില്ലേ? അത് നടത്തുന്നില്ലേ? 100 രൂപ കടലൊക്കെ പിന്നെ വാങ്ങുന്നവർക്ക് പിരിക്കുന്നില്ലേ? പിന്നെ നിങ്ങളെന്തിനാ ഞെട്ടിപ്പോയെ?
അയാള് വിശദീകരിച്ചത് തെളിവ് സഹിതം ധനകാര്യ കമ്മിറ്റി തീരുമാനിച്ചത് അയാൾക്കെതിരെ നടപടി എടുക്കണേ, നടപടി എടുക്കണമെന്നാണ് എടുത്തത് തന്നെയാണ്.
അയാളെ വിശദീകരിച്ചപ്പോ നിങ്ങൾ എന്തിനാ ഞെട്ടിപ്പോയത്? എത്ര കാലായി നടപടി എടുക്കാത്തത്? അതാണ് ഇവിടെ പറഞ്ഞത്.
അതിങ്ങനെ വീണ്ടും വീണ്ടും പറയില്ല.
ഇനി എപ്പോ നടപടി എടുക്കുക?
അല്ലല്ല, ഒന്ന്
എത്ര കാലായി? 22 ഒക്ടോബർ മാസം 22.
45 ആള്, ആ കാലപ്പഴക്കമൊക്കെ കഴിഞ്ഞു, കാലപ്പഴക്കമൊക്കെ കഴിഞ്ഞു, അതിനൊക്കെ തീരുമാനമെടുത്തു.
ആ അതാ പറയുന്നത്. പിന്നെ അതിൽ ആരോപണം ഉന്നയിക്കട്ടെ.
ഇനി വീണ്ടും പറയില്ല. 45 ആൾ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി എടുക്കണം.
ആ 45 കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇനി 45 വേണ്ട, 5 ആളിൽ കൂടുതൽ കിടക്കുന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞു നമ്മൾ സെക്രട്ടറി നടപടി എടുക്കട്ടെ. അതെല്ലാം നമ്മളൊന്ന് തീരുമാനിച്ചു കൊടുത്താ പിന്നെ നമ്മൾ കൂട്ടു നിൽക്കുന്നു എന്ന് പറയണ്ട.
നടപടി ഉണ്ടാവില്ല, നടപടി ഉണ്ടാവില്ല.
നിങ്ങളും ധനകാര്യ കമ്മിറ്റിയാ.
ചെയർമാന് ഒരുപക്ഷെ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് PK Divakara master പോലെയുള്ള പരിചിത
എടാ, ഇവ കുഞ്ഞാ വളരെ വ്യക്തമായില്ലേ? വളരെ വ്യക്തമായില്ലേ? ഞാൻ പറയട്ടെ. അല്ല, ആഷിമേ, ആഷിമേ,
ബഹുമാനപ്പെട്ട ചെയർപേഴ്സണ് ചിലപ്പോൾ കണ്ണ് കാണാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടുത്തെ പുതിയ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലക്കുന്ന വേദിയല്ലിത്. ഞങ്ങൾക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ എന്താണ് നടന്നതെന്നുള്ളതും അത് എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത്, ഏത് രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഉറച്ച ഒരു നിലപാടുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അതുകൂടെ കൗൺസിൽ യോഗത്തിൽ വന്ന് അലക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്താണ് സാറാ പറഞ്ഞത്? എന്താണ് സാർ നിങ്ങൾ പറഞ്ഞത്? ചെയർപേഴ്സണെയും ദിവാ ജില്ലാ കമ്മിറ്റി മെമ്പറായ ദിവാകരൻ മാഷും പ്രതിനിധാനിച്ചപ്പെട്ട ഈ കൗൺസിൽ എന്താണ് പറഞ്ഞത്? എന്തെങ്കിലും പറയാമുള്ളതാണോ? പാർട്ടി കൃത്യമായിട്ട് നമുക്ക് പാർട്ടിക്കറിയാം നിലപാട് സ്വീകരിക്കുന്നത്. അത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി സമ്മേളനത്തിൽ വന്നത്.
നേതാക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ട് കത്ത് കൊടുപ്പിക്കേ, എന്നാ ഞാൻ ഫണ്ട് തരാന്ന് പറയും. എന്റെ വാർഡിൽ കോൺഗ്രസ്സുകാരില്ല.
പറയൂല, അങ്ങനെ ഒരിക്കലും MLA പറയൂല, അങ്ങനെയൊന്നും ഒരിക്കലും MLA പറയൂല.
ശക്തമായ ഒരു പാർട്ടി സംവിധാനം സംഘടന ഞങ്ങളുടെ പാർട്ടിയെ കൊണ്ട് എന്ത് പറയാമെന്ന് വ്യാമോഹിക്കണ്ട.
ഒരിക്കലും MLA പറയില്ല,
പിന്നെ അത് മനസ്സിലാക്കി നോക്കൂ.
ഒരിക്കലും MLA പറയില്ല.
തന്നെ ബഹുമാനിക്കും, അതിനപ്പുറത്തും ബഹുമാനിക്കും. അതുകൊണ്ട് MLAയുടെ ഭാഗത്തുനിന്നും തിരുത്താൻ നിങ്ങളെല്ലാം ഒരു സമ്മർദ്ദ ശക്തിയായി മാറാം. പിന്നെ സമ്മേളനത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞാല് സുധാകരനും സതീശനും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഞങ്ങൾ പറയേണ്ടവര് ഇതൊക്കെ ഇവിടെ ഇരിക്കേണ്ടവര്. നമ്മളെ വികസനത്തെ കുറിച്ച് പറയാ. നമുക്കിനി 2027-26 പദ്ധതി അംഗീകരിക്കണം. അതുകൊണ്ട് നമ്മുടെ നഗരസഭയുടെ വികസനത്തെ കുറിച്ച് പറയാം. പിന്നെ എന്തെല്ലോ ഭീഷണി ഇവിടെ മുഴങ്ങിന്, അത് കത്തിച്ച് കളിയും, അത് എടുത്ത് ചാടിക്കളിയും. അങ്ങനെയാണ് KK രമയുടെ ഏതെങ്കിലും ബോർഡ് ഇവിടെ ഉണ്ടാവോ? നിങ്ങൾ ഇതെന്താ പറയുന്നത്? അതൊന്നും ഒരു കല്ലും മാറ്റൂല. അത് ശരിയായ പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് വെച്ചിട്ടുള്ളത്.
അത് മാറ്റാനുള്ള പ്രോഗ്രാം സമയത്തില്ല. ആ പ്രോട്ടോകോൾ പ്രകാരം വെക്കണം.
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വടകരയിൽ ഏതെങ്കിലും ഒരു കല്ലുണ്ടാവോ? നിങ്ങൾ എന്താ പറയുന്നത്? അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട.
ഇല്ല മാസ്റ്റർ, ഞാനൊന്നും പറയില്ല. നിങ്ങൾ ആ ഇല്ലത്ത് താഴെ കുളത്തിൽ വെച്ച പോലെ വെച്ചാൽ മതി.
തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തും.
അതേ നമ്മൾ പറയുന്നത്.
ഇനി തെറ്റില്ലെങ്കിൽ തിരുത്തുന്ന പ്രശ്നമില്ല.
നിങ്ങൾ വേറൊന്നും വേണ്ട. ഇവിടെ ചെയ്തില്ലേ?
അതുകൊണ്ട് ചെയർമാനെയും കൗൺസിലും ഒക്കെ ഭീഷണിപ്പെടുത്തി കളിയാന്നൊന്നും ആരും വിചാരിക്കണ്ട.
ഇല്ലത്ത് താഴെ കുളത്തിൽ വെച്ച ബോർഡ് വെച്ചാൽ മതി, കല്ല് വെച്ചാൽ മതി.
എന്നുള്ള രീതിയിലേക്ക് MLA തന്നെ നഗരസഭയിലെ പരിപാടിയിലേക്ക് വന്നു. എന്താണ് നിങ്ങളോട് പറഞ്ഞത്? ഞാനും അഫ്സൽ കൗൺസിലറും ഉൾപ്പെടുന്ന പരിപാടിയിലേക്ക് രണ്ട് പരിപാടി ഇപ്പൊ അടുത്ത് JTSൽ ഒന്ന് സ്റ്റെം ലാബാണ്, ഒന്ന് സെമിനാർ ഹാളാണ്. എന്റെ അഫ്സൽ കൗൺസിലർ നമ്മൾ മൂന്നാളും ഉണ്ടായിട്ടില്ലേ? നഗരസഭയുടെ വിവിധ കൗൺസിലർമാർ അന്നുണ്ടായില്ലേ? ഇല്ലത്ത് താഴെ കുളത്തിന് MLA ഉണ്ടായില്ലേ? ജൂബിലി കുളത്തിന് ഇല്ലത്ത് താഴെ കുളത്തിലേക്ക് MLA ക്ഷണിച്ച അതേ രീതിയിലേക്ക് ഉള്ള പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് ഇപ്പൊ ജൂബിലിന്റെ ശിലാഫലകം ഉണ്ടാക്കിയത്. ഞാൻ പറയട്ടെ, എനിക്ക്
അത് രണ്ടും ഒരേ ദിവസത്തിൽ ഉദ്ഘാടനം തന്നെ. രണ്ടും ഒരേ ദിവസത്തിൽ ഉദ്ഘാടനം തന്നെ. സ്റ്റെം ലാബ് അത് ആദ്യം നമ്മള് നിശ്ചയിച്ചില്ല ഒരു പരിപാടി.
ഏത് ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് പരിപാടി നിശ്ചയിച്ചിട്ട് മാറ്റി വെച്ചതാണ്. അല്ല,
നിങ്ങളെല്ലാം പറയാനുള്ള സമയം ഞാൻ നന്നായിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള സമയം എന്റെ ബുദ്ധിമുട്ട് കാരണങ്ങളോട് ആദ്യം തന്നെ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
മറുപടി കേക്ക്.
ആ രീതിയിലേക്ക് മാത്രമാണ് ഈ ജൂബിലി കുളത്തിന്റെ ഉദ്ഘാടനവും ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളത്. അതിലിനിയിപ്പോ ശിലാഫലകം തയ്യാറാക്കിയത് ആരാന്നുള്ളത് കണ്ടെത്തണം. നിങ്ങൾ PK Satheesan എന്ന് പറയുന്ന വൈസ് ചെയർമാനും KP Bindu എന്നുള്ള ചെയർപേഴ്സണും ആണ് ഇവിടുത്തെ ശിലാഫലകമായാലും പ്രോഗ്രാം നോട്ടീസ് ആയാലും ഒക്കെ തന്നെ തയ്യാറാക്കിയത്. ഞങ്ങൾ രണ്ടാളും
അങ്ങനെയാണോ തയ്യാറാക്കുന്നത്?
ആരാ നിങ്ങളാ അത് ചെയ്യേണ്ടത്?
അങ്ങനെയാണോ തയ്യാറാക്കേണ്ടത്?
ആരാ?
ഇതുവരെയുള്ള എല്ലാ ശിലാഫലകങ്ങളും
അല്ല, അത് ചെയ്യേണ്ടത്
അങ്ങനെ എല്ലാരും വേണ്ടിയേ അല്ലേ?
ഇതുവരെ അങ്ങനെയല്ല വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം ഭരണസമിതിയുടെ കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം നമുക്ക്.
അങ്ങനെയാണോ വേണ്ടിയെന്ന് പറയാ? അതിനെന്താ ഇവിടെ ഉദ്യോഗസ്ഥന്മാര്?
പിന്നെ എന്തിനാ ഉദ്യോഗസ്ഥര്?
പിന്നെന്തിനാ ഇവിടെ എന്നാ പിന്നെ ചെയർമാനും വൈസ് ചെയർമാനും പോരെ? ഈ ഒരു സൗകര്യമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഭരണസമിതി
ഉദ്യോഗസ്ഥരറിയാതെ പിന്നെ ഉദ്യോഗസ്ഥരെ
ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ ഈ ഉദ്ഘാടനം വിജയിപ്പിക്കാൻ ആവശ്യമായുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന രീതിയിലേക്ക് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ആ
സെക്രട്ടറി അറിയാത്ത കാര്യം ശിലാഫലക സെക്രട്ടറി കണ്ടിട്ടില്ല.
മറുപടി കേട്ടിട്ട് അതന്നെ എല്ലാം തീരുമാനിക്കുന്ന ചെയർമാനും വൈസ് ചെയർമാനാവല്ലോ. സെക്രട്ടറി ഹെഡ് ഒന്നുമല്ല.
ഇല്ല ഇല്ല, ഭരണസമിതി
എന്താണ് നിങ്ങൾ പറഞ്ഞത്?
ഇവരെല്ലാം വിളിച്ചേക്ക്.
എന്താണ് നിങ്ങൾ പറഞ്ഞത്? പറഞ്ഞ കാര്യമാണ് നിങ്ങൾ പറയുന്നത്, ഇല്ലാത്ത കാര്യം പറയില്ല. ഇരിക്കൽ ഏതായാലും നിങ്ങൾ പറഞ്ഞ അന്തരിക്കും. പക്ഷെ അതല്ല പറഞ്ഞ കാര്യം ജനങ്ങളെ വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ വൈസ് ചെയർമാനാണ് നഗരസഭയിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പിന്നെ എക്സ് സെക്രട്ടറി ഇവിടെ ആരും വേണ്ടിയില്ലല്ലോ.
ഇരിക്കടോ, ഇരിക്കേ. ഭരണസമിതിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ തീരുമാനമെടുക്കാനും അത് ചെയ്യാനുള്ള അധികാരം എന്നുള്ള രീതിയിലേക്ക് ഭരണസമിതി നമുക്ക് തന്നെയാണുള്ളത്. അതിന്റെ പ്രൂഫ് ചെക്ക് ചെയ്തത് PK Satheesan മാഷും ഞാനും തന്നെയാണ്.
ആ
ഞാൻ പറഞ്ഞ പ്രൂഫാണ്, ഞാൻ സിതിലിന് കൊടുത്ത സാധനമാണ് തയ്യാറാക്കി സിതിൽ എന്റെ വാട്സപ്പിലേക്ക് അയക്കുന്നത്.
അതായത് ഇങ്ങനെ ആയെന്ന് പറ.
അത് ഞാൻ ഓക്കെ പറഞ്ഞു, ഓക്കെ പറഞ്ഞ ശിലാഫലകം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു.
അത് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ തെറ്റായിട്ട് തോന്നിയിട്ടില്ല, അതിന് വലിപ്പം ചെറുതായിട്ട് തോന്നുന്നില്ല, തോന്നിയില്ല, ഞങ്ങളൊന്നും പറയുന്നില്ല.
എനിക്ക് തെറ്റായിട്ടൊന്നും നിനക്ക് കാരണം ഇരിക്കോ. എന്റെ വാട്സപ്പിലേക്ക് എന്റെ
ഞാൻ ഐഡിയ പറയുന്ന പ്രഭാരട്ടെ, നിങ്ങൾ ആടെ പറഞ്ഞേക്ക്, ആടെ പറഞ്ഞേക്ക്, ആടെ പറഞ്ഞേക്ക്.
എന്റെ വാട്സപ്പിലേക്ക്
പാർട്ടി ഇത് കൗൺസിലാണോ പാർട്ടി ഓഫീസ് ഒന്നല്ല, ആടെ പറഞ്ഞേക്ക്.
ഇത്ര നേരം പറഞ്ഞതല്ലേ ഒരു തെറ്റില്ലെങ്കിൽ
വെറുതെ ഇരിക്കെ. എന്റെ വാട്സപ്പിലേക്ക് അയച്ചു തന്നിട്ടുള്ള ആ പ്രൂഫിലേക്ക് എനിക്കൊരു വലിപ്പ വ്യത്യാസം
എടുത്തിട്ടില്ലേ?
അല്ല, ഇതെന്താ മാഷെ
ഒരക്ഷരത്തിലും തോന്നിയിട്ടില്ല.
ഞാനൊരു
തെറ്റല്ലെങ്കിൽ ഞമ്മക്ക് അംഗീകരിക്കും.
കഴിയാ?
അതല്ല,
ഈ വിഡ്ഢിത്തല്ലേ നമ്മൾ കേട്ടിരിക്കണം.
മന്ത്രിയുടെ സ്ഥാനം താഴെ
ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട
ഇത് അംഗീകരിച്ചേട്ടാ,
കൊടുക്കാവോ?
പണിയല്ലത്.
പ്രോട്ടോകോൾ.
മാഷിരിക്കെ, മാഷിരിക്കെ, ഞാൻ
ഉദ്യോഗസ്ഥന്മാരെ ചെയ്യേണ്ട പണിയല്ലേ നിങ്ങൾ പ്രോട്ടോകോളില്ലേ?
ഈ മന്ത്രിയുടെ സ്ഥാനം താഴെ കൊടുക്കാവോ?
മാഷിരിക്ക്, ഞാൻ എനക്ക് പറയാനുള്ള മറുപടി പറയാനുള്ള
പറ്റില്ലല്ലോ.
എല്ലാ നമ്മൾ അധ്യക്ഷൻ പറയുന്നത് മുഴുവൻ കേൾക്കാന്നുള്ള ഇതില് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു പരിഗണനയില്ല.
സമയമാണ് കേട്ടോ. നിങ്ങൾ പറയുന്നത് മുഴുവനും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാള് പറയുന്നതിലും ഞാൻ ഇടപെട്ടിട്ടില്ല.
അവർ ചെയ്യേണ്ട പരിപാടിയല്ല ഇത്.
ഇരിക്കണം, ഉദ്യോഗസ്ഥന്റെ പരിഗണന ഞാൻ പറയാം.
എങ്ങനെ പിന്നെ ഉദ്യോഗസ്ഥർ നിങ്ങൾ ഓരോ നിങ്ങൾ നിർവഹണ ഉദ്യോഗസ്ഥരല്ലേ?
ഇരിക്കെ, എനിക്ക് മറുപടി പറയാനുള്ള സമയം ഉദ്യോഗസ്ഥന്റെ പരിഗണന ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്തിനാണ് സെക്രട്ടറിയുടെ കാര്യത്തിൽ ബേജാറ്?
ഓരോ തയ്യാറാക്കണ്ടേ?
സെക്രട്ടറിക്ക് ഇല്ലാത്ത ബേജാറ് നിങ്ങൾക്ക് എന്തിനാണ് സെക്രട്ടറിന്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലാവാത്തത്?
സെക്രട്ടറിനെ നിങ്ങൾ എങ്ങനെ പറയാ?
അതെന്തിന്റെ മറുപടി? അതെന്തിന്റെ വെപ്രാളം നിനക്ക്? നിങ്ങളെല്ലാം വെപ്രാളപ്പെടുന്നത് എന്തിനാ?
നമുക്കൊരു വെപ്രാളില്ല,
ഏത്
നിങ്ങൾക്കൊരു
നമുക്കൊരു വെപ്രാളില്ല.
രീതിയിലേക്കാണ് ഇപ്പൊ
വെപ്രാളമില്ല.
വെപ്രാളത്തിന്റെ ആവശ്യം നമുക്കില്ല, നമുക്ക് ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
പദപ്രയോഗം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എങ്കിൽ അത് അതിന്റേതായ രീതിയിലേക്ക് ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പറയാം.
അല്ല, നിങ്ങളെ എന്താ ഉദ്ദേശിക്കുന്നത്?
അതിന്റെ ഭാഗമായിട്ടാണ്
എല്ലാം നമ്മൾ പറയുന്നത് നിങ്ങൾ ചെയർപേഴ്സൺ പറയുന്നത് നിങ്ങൾ രണ്ടാളും
അല്ല അല്ല, ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, നഗരസഭാ ചെയർമാൻ, അല്ല
പരാതി കൊടുക്കേ.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പറയാനുള്ള സമയം.
ഞാൻ ഒരൊറ്റ കാര്യം, അല്ല നിങ്ങളെന്നെ തയ്യാറാക്കി, ചെയർമാനും വൈസ് ചെയർമാനും തയ്യാറാക്കിക്കോ. നഗരസഭയുടെ മുഴുവൻ ശിലാഫലകവും നമുക്ക് എടുക്കാം.
യെസ്,
ഈ MLA വരുമ്പോ എന്താണ് സ്വാഗതം മേലെ വരുന്നത്? അതെന്താണ് അങ്ങനെ കാരണം? അത് നമുക്ക് തിരിയേണ്ടത്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇനി അങ്ങോട്ടുള്ളോ നിങ്ങൾ എന്നെ തീരുമാനിച്ചോ?
ആ, അങ്ങനെ തന്നെ തീരുമാനിക്കും.
സെക്രട്ടറി എങ്ങനെ സ്വാഗതത്തിൽ പറഞ്ഞിക്കളാ, വൈസ് ചെയർമാൻ പറഞ്ഞില്ല എണീച്ച് പോട്.
അതിലെന്താ ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. ഇരിക്ക്. എന്താ പറഞ്ഞത് ലാസ്റ്റ് പറഞ്ഞ?
സെക്രട്ടറി വൈസ് ചെയർമാൻ പറഞ്ഞില്ല സെക്രട്ടറി എണീച്ച് പോട്.
അങ്ങനെ വൈസ് ചെയർമാൻ പറഞ്ഞത്
അങ്ങനെ ഞാൻ പറഞ്ഞു.
വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രേമേശ് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ക്യാമറ വെച്ചിട്ട് നോക്കിയോ? അതാണ് ഞാൻ പറഞ്ഞത്. ഈ നോക്കിയാ മതി, ക്യാമറയിൽ നോക്കിയാ മതി.
ഞാൻ പറയാം,
ഞാൻ ഇത്തരം ആളുകളാണ് ഇതിന്റെ പരാതികളെ കേന്ദ്രം വരുന്നത്.
അതല്ല ഞാൻ പറഞ്ഞത്. അല്ല, നിങ്ങളെ മുന്നിലേക്ക് കളവ് പറയുന്നില്ല. എന്റെ മനസ്സിൽ
നിങ്ങൾ കളവ് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ മറുപടി പറയട്ടെ. ആ രീതിയിൽ തന്നെയാണ് ഈ ശിലാഫലകവും സ്ഥാപിച്ചത്. അതിന് യാതൊരുവിധ വലിപ്പ ചെറുപ്പമോ എന്റെ ഫോണിലേക്ക് വന്നിട്ടില്ല,
ഇനിയും പറയും.
എല്ലാ അക്ഷരത്തിനും അതിൻ്റെതായ വലിപ്പത്തോടു കൂടെ തന്നെയാണ് എന്റെ വാട്സപ്പിലേക്ക് ഇതിൽ അയച്ചു തന്നെ.
വലിപ്പല്ല, ക്രമ പറയുന്നത്.
ക്രമാണ് ക്രമം.
ക്രമം, സ്വാഗതം, അധ്യക്ഷൻ, ആ ക്രമം തന്നെയാണ്.
ആ ആ അല്ല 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 അല്ല, തെറ്റാ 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 തെറ്റാ. ആദ്യം ഉദ്ഘാടനമാണ്.
സ്വാഗതം, അധ്യക്ഷൻ, ഉദ്ഘാടനം, അങ്ങനെയല്ലേ വരണ്ടേ?
അയ്യയ്യേ.
അത് അങ്ങനെ തന്നെയാണല്ലോ ഞാൻ കൊടുത്ത പ്രൂഫാണ് ഞാൻ പറയുന്നത്.
അല്ലല്ല, ആ അത് നോട്ടീസിനല്ലേ സ്വാഗത അധ്യക്ഷ ഉദ്ഘാടനം?
ആദ്യം ഉദ്ഘാടകൻ അല്ല, ആദ്യം അതിന്റെ മാറ്ററും വെച്ചിട്ട് ഉദ്ഘാടനം ഇന്നയാള്, അതിനുശേഷം സ്വാഗതം അധ്യക്ഷ. അതേ രീതിയിൽ തന്നെയാണ് 2-2.5 മാസം മുമ്പേ ചെയ്ത ഉദ്ഘാടനത്തിലേക്കും അതേ ശിലാഫലകം തന്നെയാണ് വന്നത്. ഇന്ന് ഇതിലേക്ക് ഇന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് പ്രോട്ടോകോൾ എന്ന് പറയുമ്പോ, അല്ല, ഞാൻ ഒറ്റ സിമ്പിൾ ക്വസ്റ്റ്യൻ.
ഉദ്ഘാടകൻ, സ്വാഗതം, അധ്യക്ഷൻ, മുഖ്യാതിഥികള്.
ചോദ്യോത്തരാണേ ഞങ്ങൾക്ക് ചോദിക്കാൻ.
മന്ത്രി MLA, അല്ല ഞാൻ പറയട്ടെ, ഒരു
ആ നിങ്ങളോട് ചോദിക്കും, പറഞ്ഞിട്ടോ ചോദിക്കണ്ടെന്ന്.
അല്ല സെക്രട്ടറി, ഈ ശിലാഫലകം ആരാ തയ്യാറാക്കുന്നത്? ചെയർപേഴ്സൺ ആണോ വൈസ് ചെയർമാൻ ആണോ?
അല്ല ചെയർപേഴ്സൺ
ഈ ശിലാഫലകം ആരാ തയ്യാറാക്കുന്നത്?
ഇവിടെ ഹലോ, സെക്രട്ടറി മറുപടി പറയണമെങ്കിൽ ഞാൻ പറയും സെക്രട്ടറി എണീറ്റ് മറുപടി പറയണം.
നമുക്കൊന്ന് അറിയണം. അതാരാ? നിങ്ങൾ പറഞ്ഞു, നമുക്കറിയണല്ലോ.
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന
നിങ്ങൾ ന്യായീകരിക്കാൻ പറയല്ല. ആരാ ശിലാഫലകം
ഇവിടെ എനിക്ക് അത് വേണ്ട കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കൗൺസിൽ യോഗം എന്ന് പറയുന്നത് നിങ്ങളെ പോലുള്ള ഒരുപാട് ബഹുമാനപ്പെട്ട ആളുകൾ ഇരുന്ന് പോയതിലേക്ക് സത്യമായിട്ട് ഒരു ചന്തപ്പുറത്ത് പോലെ പറയുന്നത് കൗൺസിൽ യോഗം.
ശിലാഫലകം ആരാ തയ്യാറാക്കുന്നത്? നമുക്ക് ബഹുമാനമില്ലാത്തൊന്നും പറഞ്ഞില്ല. മാന്യമായിട്ട് സംസാരിക്കുന്നത് ബഹുമാനക്കുറവെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താക്കല? ചോദ്യം ചോദിക്കുന്നതിനാ നിങ്ങൾക്കൊന്നും വേണ്ട.
ചെയർപേഴ്സൺ, ഒരു ആശയം പറയട്ടെ, മറ്റു ചോദ്യം. മന്ത്രി, MLA, chairperson, അതല്ലേ പ്രോട്ടോകോള്?
അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ പ്രോട്ടോകോൾ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ പ്രോട്ടോകോൾ പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ പ്രോട്ടോകോൾ തെറ്റിച്ച കഥ ഇവരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ലേ?
അങ്ങനെ പ്രോട്ടോകോൾ പറയുകയാണെങ്കിൽ
അവ ആശയം തെറ്റിച്ചാലും ബാക്കിയെല്ലാം തെറ്റിക്കലാണോ?
എല്ലാ ഹാഷിമിന്റെ പാതയല്ല ഇവിടുന്ന്
അല്ല
അല്ല,
പിന്തുടർന്നത്.
അതല്ല, ഞാൻ
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇല്ലത്ത് താഴെ കുളത്തിൽ ഉണ്ടാക്കിയ ശിലാഫലകത്തിൽ യാതൊരുവിധ ഭാവവ്യത്യാസം ഇല്ലാതെ ജൂബിലിയിലേക്ക് എത്താൻ പ്രയാസമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ.
ഞാനല്ല ആ സ്റ്റോൺ ഉണ്ടാക്കിയത്. ആ കരാറുകാരനെ വിളിച്ചിട്ട് നിങ്ങൾ പറയണ്ടേ? അന്ന് എഴുതി കഴിഞ്ഞതാ ഓനാത് മാറ്റണ്ടേ? എന്നോടല്ല പറഞ്ഞ, ആ കരാറുകാരനോട് അത് മാറ്റാൻ ആവശ്യപ്പെട്ട ചെയർപേഴ്സൺ അന്ന് കരാറുകാരനോടാ പറഞ്ഞേ. ഇന്നിപ്പം പറയുന്നത് അത് ഞങ്ങൾ രണ്ടാളാ തീരുമാനിച്ചതെന്ന് പറയുന്നത്.
ഏത് ആ ശിലാഫലകം ഞാനല്ലല്ലോ സ്ഥാപിച്ചത്, നിങ്ങൾ ഉത്തരവാദിത്വം നിങ്ങളല്ലല്ലോ.
അപ്പൊ ഇതാരാ ശരിക്കും ചെയ്താരാ? ആവശ്യമല്ല അവിടെ കൊണ്ട് സ്ഥാപിച്ചത്, അതാ കരാറുകാരനാ സ്ഥാപിച്ചേ.
എന്തുകൊണ്ട് പിന്നീട് അതിലേക്ക് വന്നത് നിങ്ങൾ കാണിച്ചില്ല?
ഇതുപോലെ ഈ കരാറുകാരനെ സ്ഥാപിക്കണമെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഈ എസ്റ്റിമേറ്റ് പ്രകാരം ഈ സ്റ്റോണും കൂടെ സ്ഥാപിക്കണമെന്ന് പറയുന്നേരം അതിന്റെ ചുമതല നിർമ്മാണ ഉദ്യോഗസ്ഥനിക്കല്ലേ?
പിന്നീട് വെച്ചത് എന്തുകൊണ്ട്? അന്നത്തത് തിരുത്താനോ പിന്നീട് വെച്ചതിൽ വെച്ചില്ല. ഹാഷിമേ, ഈ പള്ളിക്കുളത്തിൽ നടുക്ക് വെള്ളത്തിൽ മീനെ പിടിക്കാന്നുള്ള ധാരണ ഹാഷിമിന് വേണ്ട.
ആ നിർമ്മാണ ഉദ്യോഗസ്ഥനല്ലേ പറയണ്ടേ? ആ നിർമ്മാണ ഉദ്യോഗസ്ഥന് ചെയർപേഴ്സൺ വൈസ് ചെയർമാനാവും.
കാരണം നിങ്ങൾ ചെറുപ്പത്തിന്റെ തഴപ്പായി.
പിന്നെ ഇവിടെ എന്തിനാ ഉദ്യോഗസ്ഥര്? പിന്നെ ഉദ്യോഗസ്ഥർ ആവശ്യമില്ലല്ലോ.
ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ട് അറിയാം.
ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ലല്ലോ നിങ്ങൾ.
ഒരു ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരെ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലുണ്ടാവും.
ഓരോ പണി ഓരോ കൊണ്ട് പണിയെടുക്കുന്നില്ല. ആ പണിയെടുക്കുന്നില്ല നിങ്ങൾ. നിങ്ങൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് ജോലി ചെയ്യാനുള്ള ഇവിടെ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞെടുത്തോളൂ, നിങ്ങൾ പറഞ്ഞെടുത്തോളൂ.
ഇവിടെ എല്ലാവരും നിങ്ങൾ
അല്ല
അല്ല, ഇങ്ങനെ അവിടെ തയ്യാറാക്കുന്നെങ്കിൽ ഇവിടെ എന്തിനാ പിന്നെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാർ
എന്താക്കാ?
അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് അത് മാത്രമാണ് മറുപടി പറഞ്ഞത്.
മാന്യമില്ലല്ലോ.
പിന്നെ രണ്ടാമത്തത്,
അല്ല, ഞാൻ
MLA അപമാനിച്ച ശിലാഫലകം കുളമാക്കിയ നഗരസഭയെ നാണം കെടുത്തിയ
ചെയർമാനെ കയ്യേറ്റം ചെയ്യാൻ.
ചെയർപേഴ്സണെ കയ്യേറ്റം ചെയ്തു. ചെയർപേഴ്സണെ കയ്യേറ്റം ചെയ്തു. യുഡിഎഫിൻ കൗൺസിലർമാരെ, യുഡിഎഫിൻ കൗൺസിലർമാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ജനകീയ ഐക്യ പ്രതിഷേധം, ജനകീയ ഐക്യ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF
പറഞ്ഞോ, പറഞ്ഞോ.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.